നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശലഭം ഭിന്നശേഷി കലോത്സവം ഇളമാട് ഗവൺമെന്റ് യു പി എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഭിന്നശേഷി കുട്ടികളുടെ കലാകായിക മത്സരങ്ങളും നടന്നു. തികച്ചും ഉത്സവാന്തരീക്ഷത്തിൽ ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും ഉദ്യോഗസ്ഥരും അംഗൻവാടി പ്രവർത്തകരും മറ്റ് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും പരിപാടിയിൽ നിറസാന്നിധ്യമായി. ഭിന്നശേഷി കുട്ടികളിൽ ഒളിഞ്ഞുകിടക്കുന്ന അവരുടെ ഇടയിലുള്ള ഏത് രംഗത്തെയും മഹത്തായ ശേഷിയാണുള്ളതെന്നും അത് കണ്ടെത്തി അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് വേണ്ടതെന്നും യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ ശ്രീകുമാർ എം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഭയ സ്വാഗതം പറഞ്ഞു. I C D S supervisor Deepa report അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോമളകുമാരിയമ്മ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുഹമ്മദ് റഷീദ്, താജുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ മുതലായവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഉല്ലാസ് കൃതജ്ഞത രേഖപ്പെടുത്തി. മത്സരത്തിൽ വിജയികളായവർക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് ട്രോഫികൾ വിതരണം ചെയ്തു. TRUTH VISION NEWS, Elamad.
മുന്നിലേക്ക് വന്നു നിൽക്കാൻ അവരെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രക്ഷിതാക്കൾ ഇതിലേറ്റവും അഭിനന്ദനം അർഹിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ തന്നെയാണ് ഇവരെ ആ, വളരെയധികം സഹിഷ്ണുതയോടെ പരിചരിക്കുന്ന അവരുടെ കെയർ ഗിവേഴ്സ്, അവർക്കും അതിനുള്ള അഭി- രക്ഷിതാക്കളിലുമുണ്ട്, ഈ കുഞ്ഞുങ്ങളിലുമുണ്ട്. ആ കഴിവ് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രധാനം. കോർ കോമ്പിറ്റൻസ് എന്നാണ് അതിനെ വിളിക്കുന്നത്, കോർ കോമ്പിറ്റൻസ്. ആ കോർ കോമ്പിറ്റൻസ് കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് ഒരാളിലുള്ള യഥാർത്ഥ കഴിവ് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ പിന്നെ തടയാൻ ആർക്കും പറ്റില്ല. പി ടി ഉഷയ്ക്കുള്ള കഴിവ് അവിടെ കണ്ടെത്തിയത് കൊണ്ടാണ് രാജ്യമറിയുന്ന ഓട്ടക്കാരിയായിട്ട് പി ടി ഉഷ മാറിയത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാലയത്തിലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജോലിയിലോ അവർ ചുരുങ്ങുമായിരുന്നു. അവരുടെ ആ കഴിവ്. അതുപോലെ തന്നെയാണ് കായിക മേഖലയിൽ ഓരോരുത്തരും അവരുടെ കഴിവ് കണ്ടെത്തി അതിനുള്ള പിന്തുണ രക്ഷിതാക്കൾ കൊടുത്തത് കൊണ്ടാണ് അവർക്ക് നാടറിയുന്ന ആ വ്യക്തികളായിട്ട് മാറാൻ കഴിയുന്നത്. അവിടെ അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കളെ ഞാൻ മനസ്സുകൊണ്ട് നമിക്കുന്നു.